pension ഗുണഭോക്താക്കളുടെ ഏറ്റവും വലിയ സഹായമായിട്ടുള്ള സാമൂഹിക സുരക്ഷാ പെൻഷൻ വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ചിട്ടുള്ള സുപ്രധാന തീരുമാനങ്ങളാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. kshema pension പടിപടിയായി ഉയർത്തി രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ഉയർത്തുമെന്നത് സർക്കാരിന്റെ പ്രകടന പത്രികയിലെ വാഗ്ദാനമാണ് ഇപ്പോൾ നിറവേറാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ എല്ലാ മാസവും ആയിരത്തി അറുന്നൂറ് രൂപ വീതം അർഹതപ്പെട്ട ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിത്തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ കുടിശ്ശികയായിരിക്കുന്ന അഞ്ച് മാസത്തിലെ പെൻഷൻ തുകയിൽ രണ്ട് ഗഡുക്കൾ ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യും. ആയിരത്തി എണ്ണൂറ് കോടി രൂപ ചിലവ് വരുമെന്നും സർക്കാർ നിയമസഭയിൽ വ്യക്തമാക്കി. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ എന്നീ പെൻഷനുകൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് നൂറ് രൂപ വരെയുള്ള വർധനവ് ഉണ്ടാവുമെന്നുള്ള അറിയിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. സാധാരണക്കാർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ മുടങ്ങിക്കഴിഞ്ഞാൽ അത് സർക്കാരിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്ന ചിന്തയിലാണ് സർക്കാരിന്റെ പുതിയ നീക്കം. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഈ സഹായം മുടങ്ങാതെ ലഭിക്കുന്നതിനായി പെൻഷൻ ഗുണഭോക്താക്കൾ ഈ മാസം ഇരുപത്തിനാലിന് മുൻപായി തന്നെ ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. എല്ലാ മാസവും ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള തീയതികളിൽ മസ്റ്ററിംഗ് ചെയ്യാമെങ്കിലും മസ്റ്ററിംഗ് വൈകുന്നതിനനുസരിച്ച് പെൻഷൻ തുകയും മുടങ്ങുന്നതാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ അനുവദിച്ച സമയപരിധിക്കുള്ളിൽ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതാത് മാസം പെൻഷൻ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി നേരത്തെ വ്യക്തമാക്കിയതനുസരിച്ച് ഈ മാസത്തിലും ആയിരത്തി അറുന്നൂറ് രൂപയുടെ വിതരണമുണ്ടാവും. അതോടൊപ്പം തന്നെ ഓണത്തോടനുബന്ധിച്ച് കുടിശ്ശികയിലെ രണ്ട് ഗഡുക്കൾ മൂവായിരത്തി ഇരുന്നൂറ് രൂപയും എത്തിച്ചേരും. മറ്റൊരറിയിപ്പ്, മുൻഗണനാ വിഭാഗത്തിലെ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് ഇത്തവണയും സൗജന്യ ഓണക്കിറ്റ് ലഭിക്കും. വിവിധ ക്ഷേമകാര്യ സ്ഥാപനങ്ങളിലെ അന്തേവാസികളിൽ നാല് പേർക്ക് ഒന്ന് എന്ന കണക്കിൽ കഴിഞ്ഞ വർഷത്തേതുപോലെ കിറ്റുകൾ നൽകും. അഞ്ച് പോയിന്റ് എട്ട് ഏഴ് ലക്ഷം പേർക്കാണ് കിറ്റ് ലഭിക്കുക. സപ്ലൈകോ ഓണച്ചന്തകളുടെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി നിർവഹിക്കും. ഓണച്ചന്തകൾ അടുത്ത മാസം നാലിനാണ് തുടങ്ങുന്നത്. എല്ലാ ജില്ലകളിലും ഓണച്ചന്തകൾ പ്രവർത്തിക്കും. ഒരു നിയമസഭാ മണ്ഡലത്തിൽ ഒന്ന് വീതവും ചന്തകൾ ഉണ്ടാവും. ഉത്രാടം വരെ ഇവ പ്രവർത്തിക്കും. അവസാന അഞ്ച് ദിവസങ്ങളിൽ പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന ജൈവ പച്ചക്കറികളും ഓണച്ചന്തകളിലൂടെ വിൽപ്പന നടത്തും. ഓണത്തിന് പ്രത്യേകമായി അരിയും പഞ്ചസാരയും നൽകുന്നത് സംബന്ധിച്ച ചർച്ചകൾ തുടരുകയാണെന്ന് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് അറിയിച്ചു. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.